ഏതെങ്കിലും വിദേഹത്തുകാർക്ക് സപ്പോർട്ട് ചെയ്ത് ഓനോട് ചിരിച്ച് പാസ്സാക്കി കൊടുക്കരുത് സുബഹാനുള്ള വിദേഹത്തുകാരോടുള്ള സാമീപ്യത്തിൽ നന്നായി ശ്രദ്ധിക്കണം ഈമാനോട് ചേരാത്തതാണ് വിദേഹത്ത് വിദേഹത്തിൽ നല്ല തെയ്യപ്പാണ് നല്ല യോജിപ്പാണ് നല്ല ഒപ്പമാണ് നല്ല സുഹൃത്താണ് നല്ല സ്നേഹമാണെങ്കിൽ എത്ര ഹദീസ് ഉണ്ട് മൻ വഹിക്കയിൽ ഒരു മുബുത്തതിയിലേക്ക് ഒരാൾ നോക്കി ചിരിച്ചാൽ

വിദേഹത്തുകാരോട് നമുക്ക് അമർശം ഓലെ വ്യക്തിപരമായുള്ള ആദർശ ആദർശരംഗത്തോരോടുള്ള വിയോജിപ്പാണ് വേറൊന്നുമില്ല അതുകൊണ്ട് വ്യക്തിപരമായിട്ട് ഓലെ തെറി പറയാനോ ഓലെ ശകാരിക്കാനോ മാനഹാനി വരുത്താനോ അതൊന്നും പാടില്ല വിഷയങ്ങൾ ഉപദേശിച്ചു കൊടുക്കുക കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കാം ചീത്ത വിളിക്കാൻ പാടില്ല മനുഷ്യന് പാലിക്കണം ധർമ്മം പാലിക്കണം പക്ഷേ കൽബിൽ അവരോട് ഹൃബ്ബ് അത് പാടില്ല അതുപോലെ മഹാന്മാര് പറഞ്ഞു അപ്പോൾ ഒരു നാട്ടിൽ കച്ചവടക്കാരനായിട്ടൊരു വിദേഹത്തുകാരനെ ഉള്ളെങ്കിൽ അത് മൊയാമനത്തിന് വേണ്ടി ഇടപാട് നടത്താൻ വേണ്ടി ജാസാകും അല്ലാതെ ജീവിക്കണ്ടേ എന്നാലും നീ ആ കൊടുക്കുന്ന ബഹുമാനല്ലേ സലാം അതോ കൊടുക്കാൻ പാടില്ല നീ കൊടുക്കുന്ന ഒരു ബഹുമാനല്ലേ പ്രാർത്ഥന കൊടുക്കാൻ പാടില്ല നീ കൊടുക്കുന്ന ബഹുമാനല്ലേ രോഗം സന്ദർശിക്കൽ അതുകൊണ്ട് കൊടുക്കാൻ പാടില്ല നീ കൊടുക്കുന്ന വലിയ ബഹുമാനല്ലേ മരിച്ചാൽ അവന് നിസ്കരിക്കല് അത് കൊടുക്കാൻ പാടില്ല ഇതൊക്കെ ഈമാന്റെ ഭാഗമാണ് ഇപ്പൊ എന്താ പറയുക ആൾക്കാർ ലെവല് അതിനൊന്നും കുഴപ്പമില്ല ഞാൻ വെറുതെ പറയല്ല ഞമ്മളൊക്കെ അങ്ങനെ ഹാ ഹാന്ന് പറഞ്ഞാൽ പോരാ ഇതിനൊന്നും അത്ര വലിയ പ്രശ്നമൊന്നുമില്ല അതിനൊന്നും അത്ര വലിയ കുഴപ്പമൊന്നുമില്ല അതൊന്നും ഇല്ലാതെ അവിടെ ജീവിക്കാൻ കഴിയൂല ഈ നിലപാടാണെങ്കിൽ ഇല്ലല്ലതീന ആമനോന്നുള്ളവർത്തന്നെത്തൂല ബാക്കി പിന്നല്ലേ ഈമാനിൽ നല്ല ഉറച്ച നിലപാട് വേണം ആ നിലപാടിന് മാറ്റെന്താകാൻ പാടില്ല വിദേഹത്തുകാരുടെ അതേ ഹുക്കുമു തന്നെയാണ് ഫാസിറ്റീങ്ങൾക്കും ഉള്ളത് അതും നമ്മൾ മനസ്സിലാക്കാതെ പോകരുത് ആരാണ് ഉറച്ചു നിൽക്കുന്നു എന്നും അങ്ങനെ ചെയ്യുന്നു ഇവൻ ഫാസിഖാണ് തുടർന്ന് നിസ്കരിക്കാൻ പാടില്ലാത്തതുപോലെ ഫാസിഖനെയും തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല ബിദേഹത്തുകാരനോട് സലാം പറയാൻ പാടില്ലാത്തതുപോലെ ഫാസിഖിനോടും സലാം പറയാൻ പാടില്ല ബിദിവത്തുകാരനെ സ്നേഹിക്കാൻ പാടില്ലാത്തതുപോലെ ഫാസിക്കിനെയും സ്നേഹിക്കാൻ പാടില്ല ബിജെത്തുകാരൻ സാക്ഷി നിർത്തിയാൽ മതിയാകാത്തതുപോലെ സാക്ഷി നിന്നാൽ മതിയാകൂല അത് നിക്കാഹിനാകട്ടെ കല്യാണത്തിനാകട്ടെ നിന്റെ ഒരു പ്രശ്നത്തിനാകട്ടെ ഷാഹിദായിട്ടോനെ പറ്റൂല കാരണം ഓന് ഫാസിണോനെ അതിലില്ല ഫാസിഖിനെ അതിലുണ്ടാകൂല നീതിണ്ടാകൂല ഓനാ ഫിസ് നിന്ന് മാറി വരണം